ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ അടുക്കളയത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങളായിട്ട് വന്നതാണ്. പിന്നെ ഒരു കല്യാണം, ഫ്രണ്ടിൻ്റെ ആങ്ങളയുടെ മോളുടെ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനും ഒന്ന് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഇന്നലത്തെ കേട്ടാ കല്യാണത്തിൻ്റെ. അപ്പം ഇന്നത്തെ രാവിലത്തെ കുറച്ച് വീഡിയോൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുടെ കൂടെ അത് ഉൾപ്പെടുത്തിയതാട്ടാ. അപ്പം ഇന്ന് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു നിങ്ങളോട് പതിയെ പറയാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് അപ്പം നാളെയും കൂടിയും പോവാണ്ട്. അപ്പം നാളത്തെ വീഡിയോയിൽ ഞാൻ അത് പറയാട്ടാ. അത് എങ്ങനെയാവും, എവിടെ തുടങ്ങണം, എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇങ്ങനെ എന്തായാലും ഞാനത് തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ നാളെ പറയാട്ടാ. അപ്പം നാളെ ഞാൻ കാണിക്കുകയും ചെയ്യാം. ഡോളർ കിട്ടിയൊന്നുമല്ല കേട്ടോ കുട്ടികളെ, അതൊന്നും ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ പത്തിരിയാണ് ഇട്ടെന്ന്. അപ്പോൾ മീനും മത്തിയുണ്ട്, മത്തിക്കുട്ടി അതൊക്കെ എടുത്തിട്ട് ഞാൻ ഒന്ന് വെള്ളം ഒഴിച്ച് വയ്ക്കുകയാണ്. അപ്പോൾ പത്തിരി ഈ കറി ഇന്നലത്തെ കടച്ചക്കര കറി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇന്നലെ കല്യാണം, റിസപ്ഷൻ എല്ലാം കൂടിയിട്ട് എന്നിട്ടാ. അപ്പോൾ കറി വല്ലാണ്ടൊന്നും ചിലവായിട്ടില്ല. അപ്പോൾ ആ കറി അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടാ. അപ്പോൾ അത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അതൊന്ന് തിളപ്പിച്ചിടുകയാണ്. അപ്പോൾ പത്തിരിയൊക്കെ ഞാൻ പ്രസ്സിലൊക്കെ പരത്തി എടുത്തിട്ടാ. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടാ. വെറുതെ ഈ എന്നും തന്നെയല്ലേ, ഈ ഇനി എന്തിട്ടാലാ വീഡിയോ വൈറലാവുക അതൊന്നും എനിക്കറിയില്ല കേട്ടാ. അപ്പോൾ പത്തിരിയൊക്കെ ഞാൻ പരത്തി ഒക്കെ റെഡിയാക്കി എടുത്തിട്ട് അത് ചൂടാൻ വേണ്ടിയിട്ടുള്ള പാനും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് മത്തി ഒന്ന് മുളകിടണം. വലിയ സുഖമില്ല കേട്ടാ മത്തി കാണുമ്പോൾ. അന്ന് നാളികേരമൊക്കെ അരച്ച് വെച്ച് നല്ല സൂപ്പർ മത്തിയായിരുന്നു. അപ്പോൾ എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പോവാണ്ട് കേട്ടാ. അപ്പോൾ നേരിട്ടിട്ടൊരു ബസ്സുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ട് പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലത്തെ ഈ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടാ. അപ്പം ഇന്ന് പത്തിരിക്ക് കടച്ചക്കര കറിയാണ് കേട്ടാ. അപ്പോൾ മോനും ഇഷ്ടമല്ല കേട്ടാ കടച്ചക്ക കറിയൊന്നും. അപ്പോൾ മോനൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു ഓംലേറ്റ് കറി ഉണ്ടാക്കണം, സവാളയും ഒക്കെ വഴറ്റിയിട്ട്. അപ്പോൾ അത് ലാസ്റ്റ് ആയിട്ടാണ് ചെയ്യുള്ളൂ. അങ്ങനെ ചോറൊക്കെ ഇപ്പം നമ്മൾ അടുപ്പത്ത് വേവുണ്ട്. അടുപ്പ് ഒഴിഞ്ഞതിൻ്റെ ശേഷം കറി അതുമ്മ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം മുളക് ഇടുകയാണ്, നാളികേരമൊന്നും അരക്കണില്ല കേട്ടാ. അത് വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മത്തി കണ്ടാൽ തന്നെ അറിയാലോ നല്ലതും അടക്കമൊക്കെ. ഈ ഇവിടുന്ന് വരുന്ന മത്തിയൊക്കെയാണ് അവിടെ വാലുമൊന്നും ഇങ്ങോട്ട് പൊളിഞ്ഞ് വരുന്ന ഒരു തരം മത്തി ഇരുന്നിട്ട് ഇന്നത്തെ മത്തി.
അപ്പോൾ രാവിലത്തെ ആ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ഫ്രണ്ട്സുമാരൊക്കെ കാറായിട്ട് വരുമ്പോൾ പൻപാട്ടിക്ക് വന്ന് ഈ ഉണ്ടാ ചോദിച്ചിട്ട്, അപ്പോൾ എൻ്റെ ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ആട്ടി കൊടുന്നൊക്കെ എന്നാസിലാക്കാനും തെളിഞ്ഞപ്പോൾ അതിനൊക്കെ ഇരുന്നപ്പോൾ പിന്നെ സമയം കണ്ടു പോയി. അപ്പം അങ്ങനെ ഞാൻ വരാം, നിങ്ങൾ നടന്നോളി എന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ ചെന്നപ്പോൾ കുറച്ച് ചിലവരൊക്കെ വേറെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വന്നിട്ട് ചിലരൊക്കെ പോയിണ്ടായിരുന്നു. അപ്പോൾ ഉള്ള രണ്ടാൾക്കാരാണ് പിന്നെ ഉണ്ടായിരുന്നത് കേട്ടാ. ബാക്കി 2-3 ആൾക്കാരൊക്കെ വന്ന് പോയി. അപ്പോൾ അവിടെ വയലിൻ്റെ അതൊക്കെ കൊടുത്താൽ കോപ്പിറൈറ്റ് ഉറപ്പായിട്ടും കിട്ടും കേട്ടാ. അപ്പോൾ എന്തായാലും ഞാൻ ആ മ്യൂസിക്കൊന്നും ഞാൻ കൊടുക്കണില്ല. അപ്പോൾ നല്ല അടിപൊളി ഗംഭീര കല്യാണം കേട്ടാ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. പെൺകുട്ടീനെ കൊണ്ടുപോകണത് കോഴിക്കോട്ടേക്കാണ്. അപ്പോൾ അവർ വന്നവരും ഇവിടെ ഉള്ളവരും പിന്നെ ഇവർ അധ്യാപകരൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവരെ അച്ഛനായിട്ടും മാഷായിരുന്നു. അപ്പോൾ അവിടെ ആ സ്കൂളിലത്തെയും ഇപ്പം ഇവർ പഠിപ്പിക്കുന്ന സ്കൂളിലത്തെയും അങ്ങനെ എല്ലാവരുമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ തന്നെ കുറേ നേരം നിന്നിട്ടാ. ഭക്ഷണമൊക്കെ കഴിച്ച് കൈ കഴുകാൻ വേണ്ടി പോയപ്പോൾ എന്നെ പഠിപ്പിച്ച ടീച്ചർമാരെ കണ്ടിട്ടാ, 3 ടീച്ചർമാരെ. അങ്ങനെ കൈ വേഗം കഴുകിയിട്ട് ഞാൻ ടീച്ചറിനെ കെട്ടിപ്പിടിച്ച് എന്നെ കണ്ടപ്പോഴത്തേന് ആരത് എന്ന് ചോദിച്ചു. അപ്പോൾ മനസ്സിലായിട്ടാ ടീച്ചർമാർക്ക് കണ്ടപ്പോഴേക്കും തന്നെ എന്നെ 2ാം ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ച ടീച്ചറായിരുന്നു കേട്ടാ. അവർക്കൊന്നും ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല കേട്ടാ. ഒരു മാറ്റവും ഞാൻ അവരിൽ കണ്ടില്ല കേട്ടാ. ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടാ. അപ്പോൾ ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നിട്ടാ. അപ്പോൾ കുറച്ചധികം നേരം തന്നെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഈ വയലിനൊക്കെ സിനിമാ പാട്ടാണ് കേട്ടോ വയലിലൂടെ വായിക്കുന്നത്. അപ്പോൾ ഈ അവർ അതിൻ്റെ ബാക്കിൽ തന്നെ സ്ക്രീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ കല്യാണത്തിൻ്റെയും എല്ലാതും ഇങ്ങനെ അതിലിങ്ങനെ ഈ സ്റ്റേജിലെ ഓരോ ഭാഗങ്ങളുമായിട്ട് അതിലിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ബോറടിക്കില്ല കേട്ടോ. അത്രയും നല്ല രസമായിരുന്നു. പിന്നെ സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കാനൊക്കെ ഗംഭീര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റേജിൽ കയറണം കേട്ടോ, ഫോട്ടോ എടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെ അതിന് മണിക്കൂറുകളോളം ക്യൂ നിൽക്കണം. അപ്പോൾ പിന്നെ ഞങ്ങൾ അതിനൊന്നും നിന്നില്ല കേട്ടാ. ഭക്ഷണം കഴിക്കാനോടത്ത് പോയിട്ട് കുറച്ച് നേരമൊക്കെ ക്യൂ നിന്ന് വീട്ടിലേക്ക് എത്തുമ്പോൾ 2:30 ആയിരിക്കണം കേട്ടാ. അപ്പോൾ അത്രയും സമയം അവിടെ ഇതായി. എന്നാലും നമ്മൾ കുറച്ച് നേരമൊക്കെ നമ്മളെ കുറച്ച് 2-3 കൂട്ടുകാർ രണ്ടാൾക്കാരുണ്ടായിരുന്നു അവിടെ സ്ഥിരമായി ഇരുന്നവർ, മറ്റവർ രണ്ടാൾക്കാർ വന്നു പോയി. അപ്പം അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ കണ്ടിട്ട് അവിടുന്ന് നല്ല നല്ല മൊഞ്ചത്തികളും ഓരോ ഭംഗിയുള്ള നല്ല നല്ല പട്ടുസാരികളൊക്കെ ഉടുത്തിട്ടുള്ള നല്ല നല്ല പെൺകുട്ടികളൊക്കെ ട്ടാ. അവരൊക്കെ ഇങ്ങനെ ഡ്രസ്സുകളും സാരികളും ഒക്കെ നോക്കിയിട്ടും അഭിപ്രായം പറഞ്ഞിട്ടൊക്കെ കുറേ നേരം ഇരുന്നിട്ടാ. എന്തെന്ത് മോഡലിലാണ് അവരൊക്കെ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാ തോന്നുന്നുണ്ട് അരഞ്ഞാണം. സാരിയുടെ പട്ട് സാരി ഇങ്ങനെ ഞെറിഞ്ഞുടുത്തിട്ട് അതിൻ്റെ മേലെ അരഞ്ഞാണൊക്കെ ഇട്ടിട്ടിട്ടാ. അങ്ങനത്തെ രണ്ട് പേരെ കണ്ടു. നല്ല അടിപൊളി അതിൻ്റെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടാ. അപ്പോൾ എന്നെ കളിയാക്കുക, ആ ഓൾക്ക് നാളേക്കുള്ള ആക്കുകയാണ് ഓള് യൂട്യൂബിലത്തെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കുക കേട്ടാ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാൻ വരുന്നൊരു ഭാഗം പാടാണ് കേട്ടാ. നോക്കത്താ ദൂരം പാടം, നല്ല ഭംഗിയുണ്ട് കേട്ടാ. അപ്പോൾ അവിടെ നിന്നിട്ട് ഞങ്ങൾ വീണ്ടും കുറച്ച് നേരമൊക്കെ ഇങ്ങനെ പാടത്തേക്ക് ഇങ്ങനെ നോക്കി നിന്ന് കുറേ നേരം കേട്ടാ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ടൊക്കെ ഒന്ന് വീഡിയോ പിടിച്ച്. അപ്പം ഇന്ന് കുഞ്ഞൊരു വീഡിയോ കേട്ടാ. നമ്മളെ ചിന്നൂൻ്റെ മക്കൾ റോട്ടിൽ നിന്നിട്ട് നല്ല തല്ലുകൂടുന്നുണ്ട് കേട്ടാ. അങ്ങനെ ലൂയിനൊന്ന് കാണാൻ പോയതാണ് വൈകിട്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ സൽമ കൂട്ടുകാരികളൊക്കെ കൂടിയിട്ട് അവരെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓനോട് ചോദിക്കുക, സൽമ ഇല്ലല്ലോ അല്ലേടാ എന്നൊക്കെ പറയുമ്പോൾ ഓൻ ഭയങ്കര സങ്കടത്തിൽ ഒച്ച ഉണ്ടാക്കണൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. കുഞ്ഞൊരു വീഡിയോ ആണ്, എല്ലാവരും ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.